ഒരു വർഷം മുമ്പാണ് കൊല്ലം സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകുന്നത്. സുധി മരിക്കും വരെ വാടക വീട്ടിലായിരുന്നു കുടുംബസമേതം കഴിഞ്ഞിരുന്നത്. നടന്റെ മരണത്തോടെ തണൽ നഷ്ടമായ കുടുംബത്തിന് സമാധാനത്തോടെ ഉറങ്ങാനാണ് എല്ലാവരും ചേർന്ന് വീട് നിർമ്മിച്ചു കൊടുത്തത്. 1050 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ വീഡിയോ മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Sit out, living room, dining, 3 bedroom, kitchen, wash area, 2 bath attach ബെഡ്റൂമുകൾ, പുറമേ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിരുന്നു. എല്ലാ പണികളും പൂർത്തിയാക്കിയ വീടാണ് സന്നദ്ധ സംഘടന കുടുംബത്തിന് നൽകിയത്. സുധിയുടെ മക്കളായ രാഹുലിന്റെയും ഋതുലിന്റെയും പേരിലാണ് വീട്. പഠനവുമായി ബന്ധപ്പെട്ട് സുധിയുടെ കുടുംബ വീടുള്ള കൊല്ലത്താണ് മൂത്ത മകൻ രാഹുൽ താമസിക്കുന്നത്. രേണുവിനും ഇളയ മകനുമൊപ്പം രേണുവിന്റെ മാതാപിതാക്കളാണ് താമസിക്കുന്നത്. ആനിമേഷൻ വിദ്യാർത്ഥിയാണ് രാഹുൽ. ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ സമയം കണ്ടെത്തി കോട്ടയത്ത് വന്ന് സഹോദരനെയും രേണുവിനെയും രാഹുൽ സന്ദർശിക്കാറുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം കുഞ്ഞനിയനെ കാണാനും അവനൊപ്പം സമയം ചെലവഴിക്കാനുമായി രാഹുൽ കോട്ടയത്തെ സുധി നിലയത്തിലെത്തിയിരുന്നു. ചേട്ടനെ കണ്ടതോടെ അതീവ സന്തോഷവാനായി റിതുൽ. അനിയന് പ്രിയപ്പെട്ട ഭക്ഷണവും ചെരുപ്പും അടക്കമുള്ള സാധനങ്ങൾ വാങ്ങി നൽകിയ ശേഷമാണ് രാഹുൽ കൊല്ലത്തേക്ക് മടങ്ങിയത്. അനിയനൊപ്പം ചെലവഴിച്ച നിമിഷങ്ങൾ വീഡിയോയാക്കി രാഹുൽ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. വീഡിയോ വൈറലായ ശേഷം പ്രത്യക്ഷപ്പെട്ട കമന്റുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രാഹുലുമായി വിശേഷങ്ങൾ പങ്കിടുന്നതിനിടയിൽ അച്ഛന്റെയും അമ്മയുടെയും ട്രോഫികൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് റിതുൽ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. സുധിക്ക് ലഭിച്ച മൊമന്റോകളും ട്രോഫികളും കട്ടിലിനടിയിൽ തുറന്നു കിടക്കുന്ന ഒരു കവറിനുള്ളിൽ കുത്തി നിറച്ച നിലയിലായിരുന്നു. രേണുവിന് ലഭിച്ച ട്രോഫികൾ സ്വീകരണ മുറിയിൽ ടേബിളിൽ നിരത്തി വെച്ചിട്ടുമുണ്ട്. വീഡിയോ കണ്ടതോടെ സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നതിനെ ആളുകൾ കമന്റിലൂടെ വിമർശിച്ചു. രേണുവിന്റെ ട്രോഫികൾ ടേബിളിന്റെ പുറത്തും സുധിയുടെ ട്രോഫികൾ കട്ടിലിന്റെ അടിയിലും സുധിച്ചേട്ടന്റെ ട്രോഫിയെല്ലാം കട്ടിലിന്റെ അടിയിൽ നിന്നും എടുത്ത് കൊല്ലത്ത് കൊണ്ടുപോയി ചേട്ടന്റെ അമ്മയെ ഏൽപ്പിക്കൂ കിച്ചു, അവർ അതൊക്കെ പൊന്നുപോലെ സൂക്ഷിച്ചു വെക്കുമെന്നും കമന്റുകൾ വന്നു. വെറുതെ അനാഥമായി കട്ടിലിനടിയിൽ കിടക്കുന്നു കണ്ടിട്ട് സങ്കടം തോന്നുന്നു. സുധിച്ചേട്ടന്റെ വീട്ടിൽ പുള്ളിക്ക് കിട്ടിയ ട്രോഫികളുടെ സ്ഥാനം പഴയ സഞ്ചിയിൽ കട്ടിലിന്റെ അടിയിൽ. ഇതും രേണുവിന്റെ സ്നേഹമാവും അല്ലേ എന്നിങ്ങനെയാണ് വിമർശിച്ചു വന്ന കമന്റുകൾ. ഒപ്പം വീട് വൃത്തിയല്ലാതെയും അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതിനെതിരെയും ആളുകളുടെ കമന്റുകളുണ്ട്. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ പണിത് കൊടുത്തത്, അല്ലാതെ രേണുവിന്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലല്ലോ. എന്നിട്ടിപ്പോൾ കുടുംബം മൊത്തം ആ വീട്ടിലും കിച്ചു ഒരു വിരുന്നുകാരനെ പോലെയുമായി. ആ വീട് വൃത്തിയായി പോലും സൂക്ഷിക്കുന്നില്ല. വീടിന്റെ അവസ്ഥ കണ്ട് സങ്കടം തോന്നുന്നു. എത്ര നല്ല വീടായിരുന്നു. സുധിയുടെ മക്കൾക്ക് വെച്ചുകൊടുത്ത വീട് രേണുവിന്റെ വീട്ടുകാർ കയ്യേറിയില്ലേ? വീട് മൊത്തം കുളമായല്ലോ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. രേണുവിന്റെ സഹോദരിയും കുടുംബവും സുധി നിലയത്തിൽ തന്നെയാണ് താമസിക്കുന്നതെന്നാണ് വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. സുധി മരിച്ച ശേഷം ഉപജീവന മാർഗമായി രേണു തെരഞ്ഞെടുത്തത് അഭിനയമാണ്. Music video, short film, cinema എല്ലാമായി തിരക്കിലാണ് രേണുവും.